അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് കറന്റ്ലി നമുക്ക് കറന്റ്ലി മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു അപ് ട്രെൻഡ് പോവാണ്. ഓക്കെ, ഇതിന് മുന്നേ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു. കൺസോൾട്ടേഷന് മുന്നേ മാർക്കറ്റ് എന്താണ് ഒരു ബീരിഷിലായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഇത് എങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് മാർക്കറ്റ് ഒരു അപ് ട്രെൻഡിലാണെങ്കിൽ വീണ്ടും അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ ബീറിഷ് ആണെങ്കിൽ ബീറിഷ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും നമുക്കറിയാൻ പറ്റുക. അതിന് മെയിൻലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഫിബൊനാക്കി എന്ന് പറയുന്നത്, Fibonacci retracement എന്ന് പറയുന്നത്. ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ റീട്രേസ്മെൻറ്റ് തരുമ്പോൾ എത്ര വരെ റീട്രേസ്മെൻറ്റ് തരും എന്ന് നമുക്കൊരു ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇതെപ്പോഴും ഒരു കറക്റ്റ് ആവണമെന്നില്ല, എന്നാലും നമുക്ക് എന്താണ് ഒരു ഒരു മാർക്കറ്റിൻ്റെ ട്രെൻഡ് നമുക്ക് ഓൾമോസ്റ്റ് അറിയണമെങ്കിൽ അറിയാമെങ്കിൽ ആ ട്രെൻഡിനനുസരിച്ച് ഒരു റീട്രേസ്മെൻറ്റ് കിട്ടുമ്പോൾ ആ റീട്രേസ്മെൻറ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ലെവൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അവിടുന്ന് വീണ്ടും ഒരു റീട്രേസ്മെൻറ്റ് എൻട്രി എടുക്കാൻ വേണ്ടി പറ്റും. അതായത് വിത്ത് ട്രെൻഡ്, ഒരിക്കലും റിവേഴ്സൽ അല്ല, വിത്ത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ നമുക്ക് എൻട്രി എടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യം നമുക്ക് പറയാം. അതായത് മാർക്കറ്റ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൺസോൾട്ടേഷൻ എന്ന രീതിയിൽ മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്ത് പോവുകയാണ്. ഓക്കെ, ഇങ്ങനെ ഒരു മാർക്കറ്റ് മൂവ് ചെയ്ത് പോവുകയാണ്. ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഹൈ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഈ ഒരു സെനാരിയോയിൽ മാർക്കറ്റ് അടുത്ത് ചെയ്യാനുള്ള സാധ്യത, മെജോറിറ്റി സാധ്യത എന്ന് പറയുന്നത് എന്തായാലും എന്താണ്, ഈ ലോ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി സാധ്യതയില്ല. കാരണം എന്താണ്, ഇവിടുത്തെ ഹയർ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒരു ന്യൂ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, then സംഭവിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞ് മാർക്കറ്റ് ഇവിടെ താഴേക്ക് വന്നിട്ട് വീണ്ടും എന്താണ് ഒരു ന്യൂ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ എവിടെ വരെ ഈ മാർക്കറ്റ് തിരിച്ച് ഇറങ്ങി വരുമെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് Fibonacci retracement നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു അപ് ട്രെൻഡിൽ up up trend higher high create ചെയ്ത് പോകുന്ന ഒരു മാർക്കറ്റിൽ, അതായത് ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത് തിരിച്ച് റീട്രേസ്മെൻറ്റ് എത്ര വരെ റീട്രേസ്മെൻറ്റ് വരും എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് Fibonacci retracement ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്യുക, ലോ മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഹൈ മാർക്ക് ചെയ്യുക. നമ്മൾ ലോയും ഹൈയും ഇങ്ങനെ മാർക്ക് ചെയ്തു. ലോയും ഹൈയും മാർക്ക് ചെയ്തിട്ട് ഇവിടെ കുറേ ലെവൽസ് നമുക്കറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഒരു fifty percent level, okay, zero point two three six, three eight five, zero point five, zero six one eight. അപ്പോൾ സീറോ പോയിൻറ്റ് സീറോ ഫൈവിന് താഴെ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ് ഒരു ഹൈ ഡിമാൻഡ് ഏരിയ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാർക്കറ്റ് ഇനിയിപ്പോൾ ആൾക്കാർ എന്താണ് അല്ലെങ്കിൽ ബയ്യേഴ്സ് ട്രൈ ചെയ്യുന്ന മാർക്കറ്റ് നമുക്കൊരു സാധനം നമുക്ക് വേണം, നമ്മളെന്താ ചെയ്യുക, നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിൽ അത് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യും. അപ്പോൾ മാക്സിമം ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആ ഒരു പ്രൈസാണ് ശരിക്കും എന്ത് പറയുക, ഈ സീറോ പോയിൻറ്റ് ഫൈവിന് താഴെയുള്ള പ്രൈസ്. അതാണ് ഈ Fibonacci retracement ഒരു ലോജിക് എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് വാങ്ങിക്കാൻ പോകുന്ന പ്രൈസ് ഏറ്റവും ഡിസ്കൗണ്ടിലാവണം. കാരണം എന്താ, നമുക്ക് ഏറ്റവും കൂടുതൽ കുറഞ്ഞ പ്രൈസ് വാങ്ങിച്ചാൽ മാത്രമേ നമുക്കത് കൂടിയ പ്രൈസിന് വിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളത് ഏറ്റവും ഈ ഒരു ലെവലിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഈ ഒരു ലെവലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു, ഓക്കെ മാർക്കറ്റ് അപ് ട്രെൻഡിലോട്ട് പോകുന്നുണ്ട്, ഈ ലെവലിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത് ശരിക്കും എന്താണ് ഒരു പ്രോപ്പറായിട്ടുള്ള വേ അല്ല. ഓക്കെ, പൊതുവേ ഞാനെപ്പോഴും ചെയ്യാറുള്ളത് മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട് ആ ഒരു രീതിയിൽ ഇവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി വരുമ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ചിലപ്പോൾ കൺസൾട്ടേഷനൊക്കെ ചെയ്ത് വീണ്ടും ഇവിടത്തേക്ക് വന്നിട്ട് ഫിഫ്റ്റി സീറോ പോയിൻറ്റ് ഫൈവ് ലെവലിൽ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കയറിപ്പോവാം. സെക്കൻഡ് സെനാരിയോ എന്ന് പറയുന്നത് ഓക്കെ ഇവിടെ നിന്ന് കയറി കയറിപ്പോവാതെ തന്നെ വീണ്ടും ഇവിടെ നിന്ന് കൺസോൾട്ടായിട്ട് വീണ്ടും താഴെ വന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് കയറി പോകാനും സാധ്യതയുണ്ട്. ഈ രണ്ട് സെനാരിയോ ആണ് ഉള്ളത്. ഓക്കെ, അല്ലെങ്കിലും എന്ത് സംഭവിക്കും, ഇവിടെ നിന്ന് നല്ല അപ് ട്രെൻഡാണ്, ഇവിടെ നിന്ന് കയറിപ്പോകും. ഓക്കെ, ഞാൻ എപ്പോഴും വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലോട്ട് വരാണ്. Zero point six one eight ആണ് എപ്പോഴും എന്ത് ചെയ്യുക പ്രോപ്പറായിട്ട് ഒരു വേ എന്ന് പറയുന്നത്. ഞാൻ യൂസ് ചെയ്ത മെത്തേഡ് അതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യും, തിരിച്ച് മുകളിലോട്ട് പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് സെല്ല് ചെയ്യാൻ പറ്റും. ലോങ് ട്രേഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അപ് ട്രേഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ Fibonacci retracement ടൂളിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചാർട്ടിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം എവിടെയെങ്കിലും നമുക്ക് ഈ ഒരു സെറ്റപ്പ് കിട്ടുന്നുണ്ടോ എന്ന രീതിയിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു ഏരിയ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഓക്കെ ഇവിടെ നിന്ന് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയിരുന്നു. ഇവിടെ നിന്ന് ഒരു ഹൈ ബ്രേ ഹൈ ബ്രേക്ക് ചെയ്ത് വീണ്ടും റീട്രേസ്മെൻറ്റ് വന്ന് വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഈ ഒരു സെനാരിയോയിൽ മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെനാരിയോയിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് ഓൾറെഡി അത്രയും പിപ്സ് പമ്പ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, അതായത് ഇവിടുത്തെ ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്തായാലും ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ മാർക്കറ്റ് എന്ത് ചെയ്യും, റിവേഴ്സൽ വരാനാണ് സാധ്യത. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ Fibonacci retracement എടുത്ത് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക, then top tap ചെയ്യുക. ഓക്കെ, ടോപ്പ് ടാപ്പ് ചെയ്തു, ഈ ഒരു ടാപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് പ്രോപ്പർ എന്താണ് ഈ ഒരു ഏരിയ ആണ്, അതായത് ടു സിക്സ് ത്രീ സിക്സ് എന്നൊരു ഏരിയയിലാണ് മാർക്കറ്റ് തിരിച്ചിറങ്ങി, അതായത് ഡിസ്കൗണ്ട് ഏരിയയിലോട്ട് വരിക എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും three six three five three six ഏരിയയിൽ തന്നെ മാർക്കറ്റിൽ നിന്ന് തിരിച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്നൊക്കെ കുറേ ബൈ ഒക്കെ വന്നു, പക്ഷേ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, വീണ്ടും അത് റീടെസ്റ്റ് റീടെസ്റ്റ് ചെയ്ത് വീണ്ടും താഴോട്ട് വന്ന് കയറിപ്പോയി. അതായത് ഇവിടെ നിന്ന് പമ്പാനുള്ള റീസൺ എന്ന് പറയുന്നത് മാർക്കറ്റിൽ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ബൈ ഓർഡർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ലെവലിൽ, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ലെവലിൽ ബൈ ഓർഡർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇനഫ് ലിക്വിഡിറ്റി വന്നപ്പോൾ മാർക്കറ്റ് തിരിച്ച് കയറി മാർക്കറ്റ് എന്ത് ചെയ്യുന്നു, പുതിയൊരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇതാണ് ശരിക്കും നമ്മളൊരു ഒരു അപ് ട്രെൻഡിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇനി നമ്മൾ ഇത് സെയിം സെനാരിയോ നമ്മൾ ഡൗൺ ട്രെൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൗൺ ട്രെൻഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ വേറെ സെനാരിയോ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് കുഴപ്പമില്ലാണ്ടൊരു സെനാരിയാണ്. ഇവിടുന്ന് മാർക്കറ്റ് വന്നു, താഴോട്ട് ഇറങ്ങി. ഇത് ഇതാണ് ഹൈ കേട്ടോ. ഈ ഒരു ഹൈയിൽ നിന്ന് മാർക്കറ്റ് ഇറങ്ങി താഴോട്ട് വന്നു. ഓക്കെ, ഞാൻ ഇവിടുന്ന് വൺ പോയിൻറ്റ് സെക്കൻഡ് പോയിൻറ്റ് ഇവിടെ വെച്ചു. തിരിച്ച് മാർക്കറ്റ് കയറി കണ്ടോ, ഈ സിക്സ് വൺ എയ്റ്റ് ലെവലിലോട്ട് വന്ന് അവിടെ നിന്ന് വീണ്ടും എന്ത് ചെയ്തു, താഴോട്ടേക്ക് വന്നു. അതായത് നമുക്ക് ഈ zero five five zero point five പോയിൻറ്റിന് മുകളിൽ എപ്പോഴും എന്താണ് ബെസ്റ്റ് എൻട്രി ആണ്, ഷോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയ എൻട്രി ആണ്. ലോങ്ങിൻ്റെ കേസിലാണെങ്കിലും താഴത്തെ സീറോ പോയിൻറ്റ് സിക്സിൻ്റെ എബോവിൽ ബെസ്റ്റ് എൻട്രി ആണ്, ബൈ ചെയ്യാൻ പറ്റിയ എൻട്രി ആണ്. ഓക്കെ, ഈ ഒരു സെനാരിയോ ബീറിഷാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ ഷോർട്ടാണ് ഹൈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, മാക്സിമം സെല്ലേഴ്സ് വന്ന് മാർക്കറ്റ് വീണ്ടും തിരിച്ച് കയറി. ഓക്കെ, സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇവിടെ ഒരു ഏരിയയിലേക്കാണ് വെക്കാൻ പറ്റുക. ഈ ഒരു ഏരിയയിൽ എന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് വെക്കുക. എന്തായാലും ഇത് ബ്രേക്ക് ആയാൽ നമ്മളെ ഈ ട്രേഡ് ഇൻവാലിഡ് ആയിട്ട് നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി പറ്റും. കൺസോൾട്ടേഷൻ്റെ കേസിൽ നമുക്ക് ഒരിക്കലും എന്താണ് പ്രോപ്പറായിട്ട് നമുക്കിത് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ടൈം ഫ്രെയിം നമ്മൾ മാറ്റി നോക്കിയിട്ട് ഏതൊരു ടൈം ഫ്രെയിമാണോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഹയർ ടൈം ഫ്രെയിമാണ് കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്കറ്റ് കുറച്ചുകൂടി നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ടുള്ള ട്രേഡ്സ് നമുക്ക് ഹയർ ടൈം ഫ്രെയിമിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടോ, ഇതൊരു ബീരിഷാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ലെവൽ ടാപ്പ് ചെയ്തു, അതുപോലെ തന്നെ ഈ ഒരു ലെവൽ ടാപ്പ് ചെയ്തു. കണ്ടോ, പെർഫെക്റ്റായിട്ട് ഈ ഒരു ഏരിയയിൽ തന്നെ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി. അതായത് ടു സെവൻ സീറോ നയൻ ഏരിയയിൽ നിന്ന് ടാപ്പ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി. ഹയർ ടൈമിൽ നല്ല രീതിയിൽ ഇത് വർക്കായിട്ട് വരും. ഓക്കെ, ഇനി ഇവിടെ ഒരു വേറെ എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ first point then second point കണ്ടോ, ഇവിടെ നിന്ന് മാർക്കറ്റ് കയറിപ്പോയി. Then എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ടാപ്പ് ചെയ്ത് ഇവിടെ നിന്ന് ടാപ്പ് ചെയ്ത് ഇതായിരുന്നു നമ്മുടെ എൻട്രി പോയിന്റ്. ഇവിടെ നിന്ന് ടാപ്പ് ചെയ്ത് മാർക്കറ്റ് വീണ്ടും കയറിപ്പോയി. ഓക്കെ, സ്റ്റോപ്പ് ലോസ് എവിടെയാണ്? സ്റ്റോപ്പ് ലോസ് ഇത് ഇവിടെയാണ് നമുക്ക് ഉണ്ടാകാൻ പറ്റും. അതായത് ഓരോ സിംഗിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എവിടെയാണ് ഫിബ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഓരോ സിംഗിലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ.